അമ്മയുടെ പ്രതികരണം കുറച്ച് വൈകിട്ടുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷെ അതിന് സാങ്കേതികമായ കുറച്ച് വിഷയങ്ങളുമുണ്ട്. ഞാൻ പ്രതികരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം സപ്പോർട്ട് ചെയ്ത ആൾ ലാലേട്ടനാണ്. LALETTAN പറഞ്ഞു, സിദ്ദിഖേട്ടൻ പറഞ്ഞു, നമുക്ക് പ്രതികരിച്ചാലോ, നമുക്ക് ഞങ്ങൾ അതിനെക്കുറിച്ച് ചർച്ച. അപ്പം വേറെ ഒന്ന് രണ്ട് പേരും നമുക്ക് പഠിക്കാതെ പറയരുത്.
ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് താരസംഘടനയായ അമ്മയുടെ പ്രതികരണം വരാനിരിക്കുന്നതേയുള്ളൂ. എത്രയും പെട്ടെന്ന് പ്രതികരിക്കുമെന്ന് അമ്മ ഭാരവാഹികൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പ് തന്നെ അമ്മ എന്ന താരസംഘടനയുടെ വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തല മാധ്യമങ്ങളോട് സംസാരിച്ചു. അതിലെല്ലാമുണ്ട് എന്താണ് അമ്മയുടെ നിലപാട് എന്ന്. എൻ്റെ വ്യക്തിപരമായ നിലപാടാണ് എന്ന് പറയുമ്പോഴും അദ്ദേഹം അമ്മയുടെ നിലപാട് വ്യക്തമായും പറയുന്നു. വാർത്താ സമ്മേളനം വരും എന്ന വാർത്തകൾക്ക് ഇടെയാണ് ജയൻ ചേർത്തലയുടെ ഈ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. അത് നമുക്ക് മുഴുവൻ കേൾക്കാം.
ഒരിക്കലും അമ്മ തെറ്റായ ദിശയിൽ സഞ്ചരിക്കില്ല. അമ്മ നേരെ ദിശയിലേ സഞ്ചരിക്കുള്ളൂ. അതിന് ആർജവമുള്ളവരാണ് ഇപ്പോൾ ഉള്ളത്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട.
പക്ഷേ ഇതിനൊരു അന്വേഷണം വേണമെന്ന് അമ്മ എന്നുള്ള നിലയിൽ
ഉറപ്പല്ലേ? എന്താ സംശയമുള്ളത്? എൻ്റെ സുഹൃത്തെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ ഒരു ജയൻ എന്ന് പറയുന്ന ചേർത്തലക്കാരൻ, എനിക്ക് ഒരമ്മയുണ്ട്. എൻ്റെ അമ്മ ഒരു റിട്ടയർഡ് ടീച്ചറാണ്. എൻ്റെ അച്ഛൻ ഒരു റിട്ടയർഡ് ഹെഡ് മാസ്റ്ററാണ്, അധ്യാപകരുടെ മകനാണ്. എൻ്റെ പെങ്ങള് പ്ലസ് ടു പ്ലസ് ടു സ്കൂളിലെ ടീ പ്രിൻസിപ്പലാണ്, വൈക്കം സ്കൂളിലെ. എൻ്റെ ഭാര്യ ഒരു ഒരു റിസൈൻ ചെയ്ത ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. എൻ്റെ മകൻ തണ്ണീർമുക്കം സ്കൂൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നവനാ. ഇത് ഈ അമ്മയെന്നല്ല, സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാം ഉള്ളതാ. അവരവർക്ക് അവരവരുടെ കുടുംബം. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബം റെപ്യൂട്ടഡ് അല്ലേ? എനിക്ക് എൻ്റെ കുടുംബം റെപ്യൂട്ടഡ് അല്ലേ? എൻ്റെ സൊസൈറ്റിയിലെ എൻ്റെ സ്റ്റാൻഡ് എനിക്ക് റെപ്യൂട്ടേഷനോട് കൂടി വേണം. ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, ഞാനൊരു ഇടതുപക്ഷ പ്രവർത്തകനാണ്. എൻ്റെ പാർട്ടിയിൽ എൻ്റെ എൻ്റെ വ്യക്തിത്വം എനിക്ക് വലുതല്ലേ? അപ്പോൾ ആ വ്യക്തിത്വത്തെ ദോഷം വരുന്ന രീതിയിൽ എന്തിനെങ്കിലും അമ്മയോ സംഘടനകളോ തയ്യാറാവും നിങ്ങൾ വിശ്വസിക്കാമോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ അന്വേഷണം വേണമെന്ന് അമ്മ എന്തുകൊണ്ടാണ് ആവശ്യപ്പെടുന്നത്?
ആ അല്ല, ഇതിനെ അന്വേഷണം അല്ല, ഇതിനകത്ത് അമ്മ പ്രതികരിക്കുന്ന അമ്മയുടെ പ്രസ് മീറ്റ് വരുമല്ലോ, ആ പ്രസ് മീറ്റിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഇങ്ങനത്തെ കാര്യങ്ങൾ. അതിനു മുമ്പ് നമുക്ക് വേഗമായിട്ട് പറയാൻ പറ്റില്ലല്ലോ.
ഒരു പ്രശ്നം ഈ ഇൻഡസ്ട്രിയിൽ ആകെ കുഴപ്പമാണെന്നുള്ളൊരു പൊതുധാരണയാണ് വന്നിരിക്കുന്നത്.
ആ അതിലാണ് എനിക്ക് വിഷമമുള്ളത്. അല്ല, ഇപ്പൊ ഞാൻ ഉറപ്പായിട്ടും അല്ല, ഞങ്ങള് ഞങ്ങൾ അതിന് അടിയുറച്ച് നിൽക്കുകയാണ്.
അവിടെയാണ് അപ്പോൾ അതിനൊരു ക്ലാരിറ്റി വരുത്തേണ്ടത് നിങ്ങളുടെ കൂടി ഉത്തരവാദിത്തം.
ഇങ്ങനൊരു സംഭവം സത്യം പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിയ പോലെ തന്നെ ഇത്രയും പ്രശ്നങ്ങൾ ഈ സിനിമയിൽ നടന്നിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ഇതിപ്പം എന്താ, ഈ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുന്ന രണ്ടായിരത്തി പത്തൊൻപതിലാണ്. അതിനും പത്ത് വർഷം മുമ്പ് സിനിമയിൽ നടന്നു എന്ന് പറയുന്ന കുറെ കാര്യങ്ങളാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. ഇതിൽ ഇങ്ങനെ ഇത്രയും കുഴപ്പങ്ങളുണ്ടോ? എൻ്റെ കൺമുമ്പിലോ എൻ്റെ ചെവിയിലോ ഞാൻ ഇങ്ങനത്തെ വിഷയങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, അനുഭവിച്ചിട്ടില്ല. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാ നമ്മളും ഷോക്കിലാണ് സത്യത്തിൽ. ഇങ്ങനെയൊക്കെ സിനിമയിലുണ്ടോ, നമ്മൾ ഇതൊന്നും അനുഭവിച്ചിട്ടില്ലല്ലോ, അല്ലെങ്കിൽ നമ്മൾ കേട്ടറിഞ്ഞിട്ടില്ലല്ലോ എന്നുള്ള ഷോക്കിലാണ്. ആ റിയലൈസേഷൻ അപ്പുറത്തോട്ട് ഇതിന് അന്വേഷണം നടക്കട്ടെ, എന്താ സംശയമുള്ളത്?
ഈ സിനിമയില് സിനിമ നിയന്ത്രിക്കുന്ന പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് ഉണ്ടോ?
ഇത് അത് സിമ്പിൾ ലോജിക്ക് ഞാൻ പറഞ്ഞുതരാം. ഇത് മാഡത്തിന് സത്യത്തിൽ സിനിമയെക്കുറിച്ചിട്ട് അത്രയ്ക്ക് അറിയില്ലല്ലോ. മാഡം ഒരു ജഡ്ജായിരുന്നു. മാഡം അന്വേഷിക്കാൻ വരുന്നു. മാഡം അന്വേഷിക്കാൻ വരുമ്പോൾ ആദ്യം ഇതിനകത്ത് നിങ്ങൾ എല്ലാ ഭാഗവും വായിച്ചു നോക്കണം, എന്നാലേ ഇതിലോട്ട് ഉത്തരം പറയാൻ പറ്റുള്ളൂ.
മാഡം ചോദിക്കുന്നത് ഇതിനകത്ത് എന്തുകൊണ്ട് വേതന ഏകീകരണം ഉണ്ടാകുന്നില്ല? നിങ്ങൾക്കറിയാലോ, ഇതൊരു ഒരു കൊമേഴ്ഷ്യൽ, ഒരു കച്ചവട സ്ഥാനമല്ലേ ഈ സിനിമ എന്ന് പറയുന്നത്. ഇതിനിപ്പം MOHANLAL ഇന്റെ പടം ഫസ്റ്റ് ഡേ, LALETTAN ന്റെ പടം തിയേറ്ററിൽ വരുമ്പം ഇടിച്ച് തള്ളി കയറി ആൾക്കാർ കയറും. അതിന്റെ കളക്ഷൻ വലുതാണ്, അതിന്റെ ഫ്രെയിം വലുതാണ്, അതിൽ നിന്ന് കിട്ടുന്ന പൈസ വലുതാണ്. ഞാൻ നായകനായ എൻ്റെ ഭാര്യ പോലും സിനിമ കാണാൻ കയറത്തില്ല. അപ്പൊ എനിക്ക് LALETTAN ന് കൊടുക്കുന്ന അത്രയും കോടികൾ എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ അതൊരു വിവരമില്ലായ്മയല്ലേ? അപ്പൊ എന്താണെന്നറിയോ, മാഡം ഇത് അന്വേഷിച്ച് കഴിഞ്ഞപ്പം പത്ത് പതിനഞ്ച് സൂപ്പർ സ്റ്റാറുകളുണ്ട്, ഇവർക്ക് ഭയങ്കര പൈസ കിട്ടുന്നുണ്ട്. അവിടെ അഭിനയിക്കാൻ വരുന്ന ജൂനിയർ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാർക്ക് ദിവസം മുന്നൂറ്റമ്പതോ അഞ്ഞൂറ് രൂപ കിട്ടുന്നുള്ളൂ. എന്തുകൊണ്ട് ചെയ്യുന്ന പണി അവരുടെ കാഴ്ചപ്പാട് ഒരു സോഷ്യലിസ്റ്റിക് കാഴ്ചപ്പാടായിരിക്കണം മാഡത്തിന്റെ. അപ്പൊ ചിന്തിച്ചപ്പോൾ MOHANLAL ചെയ്യുന്ന പണിയും ജൂനിയർ ആർട്ടിസ്റ്റ് ചെയ്യുന്ന പണിയും ഒന്നാണ്. എന്തുകൊണ്ട് ഇവരുടെ ശമ്പളം ഏകീകരിക്കാൻ പറ്റുന്നില്ലെന്ന തോട്ടിൽ നിന്ന് വന്നതായിരിക്കണം ഈ പതിനഞ്ച് പവർ ബോഡി.
ആ പവർ ഗ്രൂപ്പ് ആ പവർ ഗ്രൂപ്പ് ഈ വേതനത്തിന്റെ കാര്യത്തിലല്ല പറയുന്നത്, മറ്റു പല കാര്യങ്ങളും ആ റിപ്പോർട്ട് വന്നതിന് ശേഷം സിനിമയിലെ തന്നെ പല ആളുകളും പറയുന്നത് അങ്ങനെ പവർ ഗ്രൂപ്പ് ഉണ്ട്, ആ പവർ ഗ്രൂപ്പിൽ മന്ത്രി ഉൾപ്പെടെ ഉണ്ട് എന്ന് പറയുകയാണ്.
ആ ആ എന്റെ അറിവിലില്ല കേട്ടോ, ഞാൻ ഞാനതിൽ വിശ്വസിക്കുന്നില്ല. ഞാനിപ്പം അമ്മയുടെ ഒരു ഭാരവാഹി കൂടിയായിട്ടിരിക്കുന്ന ആളാണല്ലോ. ഞാനും ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് സിനിമയിലുള്ള ആളാണ്. എൻ്റെ അറിവിൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉള്ളതായിട്ട് ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ പുതിയ ആർട്ടിസ്റ്റുകൾ കടന്നു വരുമോ? പുതിയ തലമുറയിലെ കുട്ടികളൊക്കെ അതായത് ഇപ്പൊ നായകന്മാരായിട്ട് പ്രേമലു പോലത്തെ സിനിമയിൽ പുതിയ ആൾക്കാർ വരികയല്ലേ, പുതിയ ഡയറക്ടേഴ്സ് വരികയല്ലേ, പുതിയ പ്രൊഡ്യൂസേഴ്സ് വരികയല്ലേ, പുതിയ നായികന്മാർ വരികയല്ലേ? അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അവർ മാത്രം നിലനിന്നാൽ പോരെ? അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പ്രാക്ടിക്കലായിട്ട് പുതിയ ആൾക്കാർ വരുമ്പോൾ പഴയ ആൾക്കാർ പവർ ഗ്രൂപ്പ് ഇങ്ങനെ നിൽക്കുകയാണ്, അവരെല്ലാത്തിനും തടസ്സം നിൽക്കുകയാണെങ്കിൽ പുതിയ ആൾക്കാർ എങ്ങനെ വരും? അതൊരു ബാലിശമായ പരാമർശമായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ.
അവസരം കണ്ട പല ആളുകൾക്കും അവസരങ്ങൾ നഷ്ടപ്പെടുന്നു.
അങ്ങനെയല്ല, പവർ ഗ്രൂപ്പ് എന്ന് പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് പുതിയ ആൾക്കാർ വരാൻ പാടില്ലെന്നോ വരരുതെന്നോ അല്ല.
ആ
പവർ ഗ്രൂപ്പിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് സിനിമ നടത്തുമ്പോൾ ആർട്ടിസ്റ്റുകളെ മാത്രം വെച്ചിട്ടല്ല, എല്ലാവരും.
ഒരിക്കലും അല്ലെന്നേ. ഞാൻ ചോദിക്കട്ടെ, ഒരു നൂറ്റി അൻപത് ഇരുന്നൂറ് സിനിമ കഴിഞ്ഞ വർഷം ഇറങ്ങി, കൃത്യമായ എണ്ണം എൻ്റെ ഇല്ല, നൂറ്ററുപതിന് മുകളിലുണ്ട്. ഈ നൂറ്ററുപത് സിനിമയെ നിയന്ത്രിക്കുന്ന ഈ പതിനഞ്ച് പേരാണ്. ഒന്നാമത് സിനിമയിൽ വരുന്ന പ്രൊഡ്യൂസ് ചെയ്യാൻ വരുന്നവരെ അതിൻ്റെ പൈസ മുടക്കുന്നതിൻ്റെ ഒരു ഒരു അവരുടെ ഒരു ഒരു സെൽഫ് റെസ്പെക്റ്റ് ഒക്കെ കാത്തു സൂക്ഷിച്ച് അവരുടെ ഒരു ബിസിനസ് എന്നോണം അവർ വരുന്നത്. അവർ പോയിട്ട് ഈ പവർ ഗ്രൂപ്പ് ഇനി ഉണ്ടെങ്കിൽ തന്നെ അവർ പറയുന്നത് കേട്ട് നിൽക്കൂ. അതൊക്കെ വെറുതെ തോന്നലുകളാണെന്ന്. അങ്ങനെ സംഭവമൊന്നുമില്ല.
വിനയൻ ഉൾപ്പെടെ പറയുന്നത് ആ പവർ ഗ്രൂപ്പാണ് തന്നെ നശിപ്പിച്ചതെന്ന് മറ്റു പല നടന്മാരും അങ്ങനെ പറയുന്നു.
വിനയൻ ചേട്ടനെ എനിക്ക് റെസ്പെക്ട് ഉണ്ട്, പക്ഷെ വിനയൻ ചേട്ടൻ പറഞ്ഞ ആ കാര്യത്തോട് എനിക്ക് യോജിപ്പില്ല. ഞാൻ അറിഞ്ഞിട്ടില്ല പവർ ഗ്രൂപ്പ് ഉള്ളതായിട്ട്. വിനയൻ ചേട്ടൻ അറിയാമായിരിക്കും, എനിക്കറിഞ്ഞൂടാ, എൻ്റെ അറിവാ ഞാൻ പറഞ്ഞത്.
ഇതിപ്പോ ഈ റിപ്പോർട്ട് പുറത്തു വരാൻ തന്നെ ഒരു അഞ്ച് വർഷത്തോളം സമയമെടുത്തിരുന്നു. റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ തന്നെ വിവരാവകാശ കമ്മീഷൻ നൽകണമെന്ന് പറഞ്ഞ പല വിവരങ്ങൾ കൂടി മറച്ചു വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ,
അത് ഏതെങ്കിലും തരത്തിലൊരു ഇടപെടൽ ഉണ്ടായതായി സംശയിക്കുന്നുണ്ടോ? അങ്ങനെയൊക്കെ
നമുക്കറിയില്ല കേട്ടോ. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം, അറിയാത്ത കാര്യം നമ്മൾ പറയുന്നത് ശരിയില്ല. പക്ഷെ ഞാൻ പറയുന്നത് എന്താ അറിയോ, ഈ റിപ്പോർട്ടെല്ലാം പുറത്തു വരട്ടെന്ന് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. എന്തിനാ മറച്ചു വയ്ക്കുന്നത്? എല്ലാം പുറത്തു കൊണ്ടിട്ട്. പക്ഷേ ഒരു കാര്യം ആലോചിക്കണം, ഈ റിപ്പോർട്ടെല്ലാം പുറത്തു കൊണ്ടുവരുമ്പോൾ തെളിവുകളുടെ അഭാവത്തിൽ തെളിവുകളില്ലാതെ തന്നെ പലരെയും കുറ്റക്കാരാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇപ്പം നാളെ എനിക്കും നിങ്ങൾക്കും ഒക്കെ പുറത്തിറങ്ങി നടക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുകയാണ്. നമ്മളെക്കുറിച്ച് ആരെങ്കിലും ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് ഒരു വലിയ വാലിഡ് പോയിന്റ് ആയിട്ട് എടുത്ത് പുറത്ത് കാണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ പേരിൽ നമ്മൾ നാണക്ക നാണം കെട്ടേണ്ടി വന്നാൽ അത് അപകടമാണ്.
ഇവിടെയാണ് നേരത്തെ പറഞ്ഞ ചോദ്യം പ്രസക്തമാവുന്നത്.
ഉം
ഒരു ഇൻഡസ്ട്രിയെയും താരങ്ങളെയും പവർഫുൾ ആയ ആളുകളെയും മുഴുവൻ സംശയനിഴലിൽ നിർത്തിയിട്ട് സിനിമാക്കാർ മൊത്തം ഇങ്ങനെയാണോ എന്ന് ചോദിക്കുമ്പോൾ റിപ്പോർട്ട് പഠിക്കാനും പ്രതികരിക്കാനും സിനിമാ മേഖലയിൽ അല്ലാത്തവർക്ക് എല്ലാ ശക്തിയും പവറും ഉണ്ടായ ഒരു സംഘടനയ്ക്കും കൃത്യമായി പ്രതികരിക്കാൻ കഴിയാത്ത എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഇൻഡസ്ട്രിയിലെ തന്നെ?
വലിയ കഷ്ടമാ. അല്ല, ഞാൻ ഞാൻ വ്യക്തിപരമായിട്ടാണല്ലോ ഈ ചോദ്യം എന്നോട് ചോദിക്കുന്നത്.
അത്
വ്യക്തിപരമായിട്ട് പ്രതികരണശേഷി കുറഞ്ഞു പോകുന്നത് തെറ്റാണെന്ന് പറയുന്ന ആൾ തന്നെയാണ് ഞാൻ. ഈ റിപ്പോർട്ട് വന്ന് അന്ന് പ്രതികരിക്കണമായിരുന്നു എന്ന് പറയുന്ന ആൾ തന്നെയാണ് ഞാൻ. അതിൽ നിങ്ങൾക്കൊരു സംശയവും വേണ്ട. അത് എന്ന് പറഞ്ഞിട്ട് സംഘടനക്കകത്ത് വേറെ കൃത്യമുണ്ടെന്നോ അല്ലെങ്കിൽ ഭിന്ന അഭിപ്രായമുണ്ടെന്നോ അല്ല. അഭിപ്രായങ്ങൾ പലർക്കും പലതും ഉണ്ടാവും. നമ്മൾ പക്ഷേ ഒരു സംഘടനാ തലത്തിൽ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ജയന്റെ മാത്രം അഭിപ്രായം വെച്ചിട്ടായിരിക്കില്ലല്ലോ അമ്മ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ സിദ്ദിഖേട്ടന്റെ മാത്രം അഭിപ്രായം വെച്ചിട്ടല്ലോ സംഘടന പ്രവർത്തിക്കുന്നത്. കുറേ പേരുടെ അഭിപ്രായം കൂടെ സ്വരൂപിക്കണ്ടേ, ആ ഒരു ബഹുസ്വരത വേണ്ടേ, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കൂടി അറിയണ്ടേ? അതിന് സമയമെടുത്തതാണ്.
അല്ല, ഈ വിഷയത്തിലെ
ഒറ്റയ്ക്ക് നിൽക്കുന്ന ഡബ്ല്യു സി സി അംഗങ്ങൾക്ക് തൊട്ടുകൂടായ്മയുണ്ടോ അവർക്ക്?
ഒരു തൊട്ട് ഞാൻ ഡബ്ല്യു സി സി ആൾക്കാരെ ഞാൻ ദാ ചാനലിനെ സാക്ഷി നിർത്തി പറയുന്നു, I respect them. ഇന്നിപ്പോ കേസ് പുറത്തു വരാൻ കാരണക്കാരാരാ? ഇന്നിപ്പോ ഈ റിപ്പോർട്ട് പുറത്തു വരാൻ കാരണമാരാ? ഡബ്ല്യു സി സിക്കാരല്ലേ? അവരെ റെസ്പെക്ട് ചെയ്യാൻ വേണ്ടേ? നമ്മുടെ തൊഴിൽ മേഖല ശുദ്ധീകരിക്കാൻ അവരെടുത്ത ഇനിഷ്യേറ്റീവിനെ അവരെ അപ്രീഷിയേറ്റ് ചെയ്യാണ്.
പക്ഷേ ഡബ്ല്യു സി സിയിൽ അംഗങ്ങൾ തന്നെ മൊഴി കൊടുത്തായിട്ട് റിപ്പോർട്ടിൽ പറയുന്നത് ആ കമ്പ ആ ഡബ്ല്യു സി സിയുമായി സഹകരിച്ചു നിന്ന പല നടിമാർക്കും ഭാവിയിൽ അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടു. പക്ഷേ ഒരു നടി അതിനെ അതിൽ നിന്ന് മാറി വരുമ്പോൾ അവസരങ്ങൾ കൂടുതൽ വരും. അങ്ങനെ ഒരു വിയോജിപ്പും ഒരു
എൻ്റെ അറിവിലില്ലപ്പാ, എനിക്ക് അങ്ങനൊന്നും തോന്നിയിട്ടില്ല.
ഡബ്ല്യു സി സി അങ്ങനെയുള്ള ഒരു വിവേചനവും
ഓ, എനിക്ക് അവരൊക്കെ എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ തന്നെയാണ്. എനിക്ക് അവരോട് റെസ്പെക്റ്റേ ഉള്ളൂ. അവർ എടുത്ത ഇനിഷ്യേറ്റീവിന് അവരോട് സ്നേഹവും നന്ദിയും മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്ന അമ്മയ്ക്കും വിഭിന്ന അഭിപ്രായം ഉണ്ടാകാൻ സാധ്യതയില്ല. മനസ്സിലായില്ല? ഇത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞു. അമ്മയ്ക്ക് വേറിട്ടൊരു അഭിപ്രായം ഉണ്ടാകാൻ ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല.
ഈ അമ്മയിലൊക്കെ അകത്ത് ഒരു ഔദ്യോഗിക ഗ്രൂപ്പും അല്ലെങ്കിൽ ഒരു വിമത ഗ്രൂപ്പും അങ്ങനെ എന്തെങ്കിലും ചർച്ചകൾ
ഒരു ഔദ്യോഗിക പ്രതികരണം
എനിക്കറിയില്ല. എലക്ഷൻ സമയത്ത് ഞങ്ങൾ രണ്ട് പാനലിന് ഞാൻ ഈ പറഞ്ഞ പോലെ ഔദ്യോഗിക പാനലിന് എതിര് മത്സരിച്ച ഒരാളാണ് ഞാൻ. പക്ഷേ എലക്ഷൻ കഴിഞ്ഞ് നമ്മൾ ഇതിനകത്ത് വന്നു കഴിയുമ്പോൾ നമ്മളിവിടെ ഉത്തരവാദിത്തമല്ലേ ഈ സംഘടനയെ ടേക്ക് കെയർ ചെയ്യണ്ടേ?
ഞാൻ ചോദിക്കുന്നത് തന്നെ, എങ്ങനെയാണ് ഈ ഒരു ഔദ്യോഗിക പാനൽ, എന്താണ് അതിന്റെ സ്വഭാവം?
ആ ഔദ്യോഗിക പാനൽ ഇല്ലായിരുന്നു. ഔദ്യോഗിക പാനൽ എന്ന് വിശേഷിപ്പിച്ചത് ചില ന്യൂസ് ചാനലുകളാണ്. എൻ്റെ മുമ്പിലുണ്ട് അവരൊക്കെ. ഔദ്യോഗിക ശരിക്കും പറഞ്ഞാൽ ഇത്തവണ LALETTAN പറഞ്ഞിരുന്നു നമുക്ക് ഔദ്യോഗിക ചാനൽ ഔദ്യോഗിക പാനൽ ഇല്ല, എല്ലാവരും മത്സരിക്കട്ടെ, ആർക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നത് അവർ ജയിക്കട്ടെ. അത് അറിഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ മത്സര രംഗത്ത് വന്നത്. പിന്നെ അവിടെ മുൻപ് ഉണ്ടായിരുന്ന കുറച്ച് പേരും കൂടാതെ പുതിയതായിട്ട് മൂന്നാല് പേര് ഞങ്ങൾ വന്നു. അതിൽ എനിക്ക് തോന്നുന്നു ഞാൻ വന്നിട്ടുണ്ട്, ഷാജോൺ, അങ്ങനെ കുറച്ച് പേര് ഞങ്ങൾ പുതിയ ആൾക്കാർ അതിനകത്തോട്ട് കടന്നു വന്നിട്ടുണ്ട് അവിടെ.
ഇപ്പൊ താങ്കൾക്കാണെങ്കിലും ഒപ്പം നിൽക്കുന്ന വൈസ് പ്രസിഡന്റ് ജഗദീഷിനാണെങ്കിലും കുറച്ചുകൂടി പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടും കൂടിയുണ്ട് അപ്പാർട്ട് ഫ്രം സിനിമ. ആ പൊളിറ്റിക്കൽ വഴി ഇങ്ങനെ നിന്ന് തിരിഞ്ഞു കളിക്കാണ്ട് ഈ പ്രതികരണം വളരെ വേഗത്തിലാക്കിയില്ലെങ്കിൽ ഇൻഡസ്ട്രിക്ക് മോശമാന്നുള്ള രീതിയിൽ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുക.
ആ ഇനിഷ്യേറ്റീവ് അല്ല, ആ ഇനിഷ്യേറ്റീവിന്റെ ഭാഗമാണ് ഇന്നിപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്.
ഈ റിപ്പോർട്ട് പഠിക്കാനൊക്കെ ഇങ്ങനെ പക്ഷെ അത് ഒറ്റയ്ക്കാന്ന് പറഞ്ഞല്ലോ.
അല്ല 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 അതെന്താണെന്നറിയോ, ഇപ്പൊ ഞാൻ എനിക്ക് ഒരു സംഘടനയെ, നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കണം, ഞാനൊരു സംഘടനാ ഭാരവാഹിയുമാണ്, ഒരു പൗരനുമാണ്.
റെപ്രസെന്റ് സംഘടനയുടെ
ഒരു പൗരൻ എന്നുള്ള പ്രതികരണമാണ് ഞാനിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു സംഘടനാ ഭാരവാഹി എന്ന് പറയുമ്പോൾ എനിക്ക് ആ സംഘടനയുടെ നിയമം അല്ലെങ്കിൽ ആ എടുക്കുന്ന തീരുമാനങ്ങൾ അനുസരിച്ചേ പറ്റുള്ളൂ. അപ്പൊ ആ സംഘടനാ ഭാരവാഹി എന്നുള്ള ലെവലിലുള്ള തീരുമാനം സംഘടന അറിയിക്കട്ടെ, ഞാൻ ആ കൂട്ടത്തിലുണ്ടാവും. ആ മേശയിൽ പറയുന്ന ആ ആൾക്കാരുടെ കൂട്ടത്തിൽ ഞാൻ ഭാരവാഹി എന്നുള്ള ലെവലിലുണ്ടാവും. ഇത് എൻ്റെ വ്യക്തിപരമായ ഒരു പൗരൻ എന്നുള്ള എൻ്റെ കാഴ്ചപ്പാടുകളാണ് ഞാൻ പറയുന്നത്. അത് അത് നിങ്ങൾ സത്യസന്ധമാണ്. എനിക്ക് തോന്നുന്നു അമ്മയുടെ അഭിപ്രായങ്ങൾ ഇതിൽ നിന്നൊട്ടും വിഭിന്നമാകാൻ സാധ്യതയില്ല എന്നുള്ളതാണ്.
ഒരു റിയാക്ഷൻ
ഏ
സർക്കാരിൽ വിശ്വസിക്കുന്നു.
ഉറപ്പില്ലേ? ഉറപ്പുള്ള കാര്യമല്ലേ? ഒരു കമ്മിറ്റിയെ വെക്കാനുള്ള ആർജവം സർക്കാർ കാണിക്കുമെങ്കിൽ അതിന്റെ ബാക്കി തീരുമാനങ്ങൾ എങ്ങനെ നീങ്ങണം എന്നുള്ളതിനെ കുറിച്ച് ഉറപ്പായിട്ടും സർക്കാർ തീരുമാനം എടുക്കും. അതിന്റെ യാതൊരു സംശയവും വേണ്ട.
ഈ പവർ ഗ്രൂപ്പ് സംബന്ധിച്ചുള്ള ആരോപണങ്ങളൊക്കെ വന്നപ്പോൾ സംവിധായകൻ വിനയൻ പറഞ്ഞത് ഒരു മന്ത്രി ഉൾപ്പെടെ അതിലുണ്ട്, അവരുൾപ്പെടെ ഇടപെടുന്നു എന്നുള്ളതാണ്. ഏതെങ്കിലും ഘട്ടത്തിൽ മന്ത്രി ഗണേഷ് കുമാർ ഒരു അമിത അമിതാധികാരം ഈ സംഘടനയിലോ അല്ലെങ്കിൽ ചലച്ചിത്ര മേഖലയിലോ അങ്ങനെ പ്രയോഗിച്ചായിട്ട്
ഇല്ലപ്പാ, അതൊക്കെ എനിക്ക് തോന്നുന്ന വിനയൻ ചേട്ടന്റെ വിനയൻ ചേട്ടൻ നമുക്ക് റെസ്പെക്ട് ഉള്ള ആളാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് വിനയൻ ചേട്ടന്റെ ഒരു തെറ്റിദ്ധാരണയായിരിക്കാനാണ് സാധ്യത. കാര്യം എന്ന് വെച്ചാൽ ഗണേശ് ചേട്ടൻ എനിക്കറിയില്ല, കാരണം ഞാൻ ഈ അമ്മയിലും ഒക്കെ വന്ന് ഫ്ലറിഷ് ആകുന്നതിന് മുമ്പ് സിനിമയിലുള്ള ആൾക്കാരാണ് വിനയൻ ചേട്ടനൊക്കെ. അപ്പൊ അത് വിനയൻ ചേട്ടന്റെ കാഴ്ചപ്പാടിന് വിനയൻ ചേട്ടന് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ തെളിവ് എവിഡൻസ് ഉണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞോട്ടെ. പക്ഷെ എൻ്റെ അറിവിൽ അങ്ങനത്തെ വലിയ വിഷയങ്ങൾ എനിക്ക് തോന്നിയിട്ടില്ല. ഗണേശ് ചേട്ടൻ അങ്ങനെ ഒരു മാറി നിൽക്കുന്നതായിട്ടോ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല.
അമ്മയുടെ ഔദ്യോഗിക പ്രതികരണം എപ്പോഴത്തേക്ക് പ്രതീക്ഷിക്കും?
അധികം വൈകാതെ വരും, ഒരു സംശയം വേണ്ട നിങ്ങൾക്ക്.
പെട്ടെന്ന് പ്രതികരണം വേണം, അല്ലെങ്കിൽ കുറച്ച് സമയമെടുത്ത് പഠിച്ച്, അങ്ങനെ രണ്ട് അഭിപ്രായമുണ്ടോ അമ്മയ്ക്കിടയിൽ?
അങ്ങനല്ല, ഇത് ഒരു ഒരു വീട്ടിൽ തന്നെ പത്ത് പിള്ളേർ പത്ത് അഭിപ്രായമല്ലേ പറയുക. ഇപ്പൊ എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ അഭിപ്രായമായിരിക്കില്ല എൻ്റെ മകൻ്റെ അഭിപ്രായം. അപ്പം ആ റിപ്പോർട്ട് പുറത്ത് വന്നപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഉടനെ എന്നിലെ പൊളിറ്റീഷ്യൻ ആയിരിക്കും അത് പറയിച്ചത്. ഞാൻ പറഞ്ഞു ഉടനെ നമ്മൾ പ്രതികരിക്കണം, പ്രതികരിച്ച് വച്ച് നീട്ടിക്കൊണ്ട് പോകരുത്. നമ്മുടെ പ്രതികരണങ്ങൾ സമ, കാരണം ജനങ്ങൾ ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ കയറി കാണുന്ന സിനിമയുടെ പൈസ കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങളുടെ ആദ്യത്തെ പ്രതിബദ്ധത ജനങ്ങളോടാണ്. അതിനോടൊപ്പം തന്നെ അമ്മയിലെ ഓരോ മെമ്പറിനോടും, ആണായാലും പെണ്ണായാലും അവരോട് നമ്മുടെ സംഘടനാ തലത്തിൽ നമുക്ക് പ്രതിബദ്ധതയുണ്ട്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു ആദ്യം തന്നെ പ്രതികരിക്കണമെന്ന് പറഞ്ഞ കൂട്ടത്തിലുള്ള ആൾ തന്നെയാണ് ഞാൻ. എൻ്റെ കൂടെ വേറെ ആൾക്കാരുണ്ട്. അതിനെ ഞാൻ പ്രതികരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം സപ്പോർട്ട് ചെയ്ത ആൾ LALETTAN ആണ്. LALETTAN പറഞ്ഞു, സിദ്ദിഖേട്ടൻ പറഞ്ഞു, നമുക്ക് പ്രതികരിച്ചാലോ, നമുക്ക് ഞങ്ങൾ അതിനെക്കുറിച്ച് ചർച്ച. അപ്പം വേറെ ഒന്ന് രണ്ട് പേരും നമുക്ക് പഠിക്കാതെ പറയരുത്, അത് ബഹുസ്വരതയാണ്, അതിനെ അംഗീകരിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്. അല്ലാതെ ചേരിത്തിരിവോ ഗ്രൂപ്പിസോ ഒന്നും അങ്ങനെ ഒന്നുമില്ല.